പ്രാപ്പോയിൽ എയ്യങ്കല്ലിൽ ദമ്പതികളെ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തി. ഇന്നുച്ചയ്ക്ക് രണ്ടേ മുപ്പതോടെയാണ് സംഭവം നാട്ടുകാർ അറിയുന്നത്. എയ്യങ്കല്ലിലെ സനോജ്, സനിത എന്നിവരെയാണ് തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തിയത്. സനിത വിദേശത്തേക്ക് പോകാനുള്ള എല്ലാ നടപടിക്രമങ്ങളും പൂർത്തിയാക്കിയിരിക്കെയാണ് മരണം സംഭവിച്ചത്. സനിത ഇന്ന് ജോലിക്ക് പോയിരുന്നുവെന്നും സനോജ് വിളിച്ചു വരുത്തിയതിനെ തുടർന്ന് ജോലി സ്ഥലത്ത് നിന്നും ഉച്ചയ്ക്ക് വരികയായിരുന്നെന്നും പറയുന്നു. സനോജ് ജോലി സ്ഥലത്ത് നിന്നും മിനിഞ്ഞാന്നാണ് തിരിച്ചെത്തിയത്. ചെറുപുഴ പോലീസ് സ്ഥലത്തെത്തി ഇൻക്വസ്റ്റ് നടപടികൾ തുടങ്ങി. മരണവിവരം അറിഞ്ഞ് നിരവധി പേരാണ് സ്ഥലത്തെത്തിയിരിക്കുന്നത്. ഇവർ താമസിക്കുന്ന വാടക വീട്ടിലാണ് ഇരുവരെയും തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തിയത്. രണ്ടു മക്കളാണ് ഇവർക്കുള്ളത്.
വീട്ടുപേര് പേര് മാത്രം മതിയോ?
പ്രകാശനുണ്ടോ? ഗണേശ പ്രകാശനുണ്ടോ?
മലയോരത്തിന്റെ മണ്ണിൽ ആതുര ശുശ്രൂഷ രംഗത്ത് സഹകരണ മേഖലയുടെ കയ്യൊപ്പ് ചെറുപുഴ കോഓപ്പറേറ്റീവ് ഹോസ്പിറ്റൽ. കുറഞ്ഞ ചെലവിൽ മെച്ചപ്പെട്ട ചികിത്സ. അസ്ഥിരോഗം, ശിശുരോഗം, general medicine, E N T വിഭാഗങ്ങളിൽ പ്രഗത്ഭരായ ഡോക്ടർമാർ. ഇരുപത്തിനാല് മണിക്കൂറും പ്രവർത്തിക്കുന്ന കാഷ്വാലിറ്റി, ലാബ്, ഫാർമസി സൗകര്യങ്ങൾ. Ortho operation theatre, audiology and speech therapy, physiotherapy, N I C U, P I C U, E C G സൗകര്യങ്ങളും അത്യാധുനിക ഡിജിറ്റൽ എക്സ്റേ സംവിധാനം. ചികിത്സയ്ക്ക് ഇനി ചെലവേറില്ല. ചെറുപുഴ കോഓപ്പറേറ്റീവ് ഹോസ്പിറ്റൽ. കൂടുതൽ വിവരങ്ങൾക്കും ടോക്കൺ ബുക്കിംഗിനും zero four nine eight five two four two one four zero, mobile six two three eight zero six four one four one.